അതുകൊണ്ട് ഈ ഭൂമിയിൽ നമ്മൾ ജീവിച്ചിരിക്കുമ്പോൾ ദൈവം നമ്മളെ ഏൽപ്പിക്കുന്ന ശുശ്രൂഷ മഹത്വം തരുന്നതാണോ നമുക്ക് മഹിമ? നമ്മുടെ പ്രശ്നം എന്നറിയാമോ, നമ്മളിവിടെ പരീശന്മാരിൽ നിന്ന് ഒട്ടും വ്യത്യസ്തരല്ലാതെ ചെയ്യുന്നതിനെല്ലാം മനുഷ്യർക്ക് വിളങ്ങേണ്ടതിന് ചെയ്യാൻ ആഗ്രഹിക്കുന്നത് കൊണ്ടാണ് നമ്മളിതിൻ്റെ എല്ലാം പുറകെ ഇത്രയും ഓടി നടക്കുന്നത്. We are just Pharisees, we are mere men, അല്ലേ? We are mere men. നമ്മൾ സ്വാഭാവിക മനുഷ്യരായി മാത്രമായതുകൊണ്ടാണ് നമ്മൾ ഈ മഹിമ കിട്ടാനായിട്ട് ഓടി നടക്കുന്നത്. If you consider yourself as a servant or a slave, you will never go for these kind of fame. ഇതിൻ്റെ പുറകെ നടക്കത്തില്ല. ആ പുറകെ നടന്ന് ഞാൻ ഇന്നലെ പറഞ്ഞല്ലോ, ഇവിടെ പ്രതിഫലം കിട്ടിക്കഴിഞ്ഞാൽ അവിടെ കിട്ടത്തില്ല. അവിടെ കൊടുക്കാൻ ദൈവത്തിന് വലിയ ഉദ്ദേശം ഇല്ലെങ്കിൽ എന്ത് ചെയ്യുമെന്നറിയാമോ? ഇവിടെ ഇഷ്ടം പോലെ കൊടുക്കും. കാര്യം അവിടെ ചെന്ന് കഴിഞ്ഞാൽ പിന്നെ ഒന്നും ഇതിൻ്റെ കാര്യം പറഞ്ഞുകൊണ്ട് അങ്ങോട്ട് വന്നേക്കരുത്. ചിലർക്കുണ്ടല്ലോ ഡെയിലി വേജസ് കൊടുക്കുന്നത് പോലെ, ഡെയിലി വേജസ് കൊടുത്ത് നിർത്തിയിരിക്കുകയാണ്, പിന്നെ പെൻഷൻ വേണം, മറ്റേ വേണം, മറിച്ചേ വേണമെന്നൊന്നും പറഞ്ഞേക്കരുത്. ഇപ്പോൾ വേണം ഇച്ചിരി കൂടുതൽ തന്നേക്കാം. ഡെയിലി വേജസിന് വിളിക്കുന്നവൻ ചിലപ്പോൾ എന്താണ്, ശമ്പളക്കാരനേക്കാളും കൂടുതൽ പൈസയും കോൺട്രാക്റ്റിന് വന്ന് ചിലപ്പോൾ കോൺട്രാക്ട് ബിസിനസ് വരുന്ന ആളുകൾക്ക് എന്താണ്, they get more money than the normal workers. അപ്പോൾ നമ്മൾ എടാ ഞാൻ ഇത്രയും കിടന്ന് കഷ്ടപ്പെട്ടിട്ട് എനിക്ക് ഇത്രയും കിട്ടുന്നുള്ളൂ. പക്ഷേ നമുക്ക് വേറെ കാര്യമുണ്ട്, you get all the benefit. Likewise many time you know what happen, those who are getting more here they are not going to get anything there. അത്രയേ ഉള്ളൂ വ്യത്യാസം, അത്രയേ ഉള്ളൂ. അപ്പോൾ ഈ യോശുവ അവൻ ഏതെങ്കിലും ഒരു പ്രത്യേക കാര്യത്തിൽ മാത്രം ആത്മശക്തി പ്രകടിപ്പിക്കുന്ന വ്യക്തിയല്ല, അവൻ ആത്മപൂർണനാണ്. അവൻ യഹോവയുടെ ആത്മാവിലെ എന്തും ചെയ്യാൻ പറ്റും, എന്തും ചിന്തിക്കാൻ പറ്റും, എന്തും പറയാൻ പറ്റും. കാരണം അവൻ ഒരു സമയത്തേക്കോ അല്ലെങ്കിൽ ഒരു പ്രത്യേക കാര്യത്തിലേക്കോ മാത്രം അല്ല ദൈവാത്മാവിനാൽ നിയോഗിക്കപ്പെട്ടിരിക്കുന്നത്. അവൻ ഇസ്രായേൽ ജനത്തെ മുഴുവൻ വഴി നടത്തത്തക്ക രീതിയിലുള്ള സർവ അല്ലെങ്കിൽ മോശയുടെ മേൽ വ്യാപരിച്ചതുപോലെയുള്ള ആത്മാവ് ഇവന് അത്യന്താപേക്ഷിതമാണ്. എന്നാൽ മോശയുടെ കാലിബറുള്ള ആളല്ല ഇവൻ. മോശയുടെ കാലിബറുള്ള ആളല്ല എന്നുള്ളതിന് ഒത്തിരി തെളിവുകൾ താഴോട്ട് വരുമ്പോഴത്തേക്ക് നമുക്കറിയാം. എന്നാൽ ദൈവം എന്ത് ചെയ്യുന്നു? ദൈവത്തിന് മോശയെ കൊണ്ട് പ്രവർത്തിക്കാമെങ്കിൽ അതുപോലെ തന്നെ യോശുവയെ കൊണ്ടും പ്രവർത്തിക്കാനായിട്ട് പറ്റും. എന്നാൽ ഇവിടുത്തെ പ്രത്യേകത, യോശുവയുടെ മേലുള്ള ആത്മാവ് ഇടയ്ക്കിടയ്ക്ക് വരുന്ന ആത്മാവ് അല്ല. അവനിന്മേൽ ആവശ്യം എൻ്റെ ആത്മാവുള്ള പുരുഷനായി ബെസലേലിന് ചില കാര്യങ്ങൾ ചെയ്യാൻ അന്നേരം കിട്ടിയെങ്കിൽ യോശുവയെ സംബന്ധിച്ചിടത്തോളം അങ്ങനെയല്ല. അവൻ ജീവിതത്തിൻ്റെ ഏത് മണ്ഡലത്തിലും അവൻ ചെയ്യുന്നതെല്ലാം ആത്മനിയന്ത്രിതമായിരിക്കണം, എന്നാലേ പറ്റൂ. ന്യൂ ടെസ്റ്റമെന്റിലെ ആത്മാവിനെ കുറിച്ച് പറയുമ്പോഴെന്താണ്? ആത്മാവ് നമുക്ക് എല്ലാ ജീവിത വ്യാപാരങ്ങളിലും പ്രവർത്തിക്കാനായിട്ടാണ് പുതിയ നിയമത്തിൽ പരിശുദ്ധാത്മാവ് വരുന്നത്, അല്ലേ? പുതിയ നിയമത്തിൽ. അല്ലാതെ നമ്മുടെ ചിലരുടെ പ്രവൃത്തി കണ്ടു കഴിഞ്ഞാൽ ബെസലേലിലെ ആത്മാവിനെ പോലെ ലിമിറ്റഡ് സ്പിയറിൽ മാത്രമേ ആത്മാവ് പ്രവർത്തിക്കുന്നുള്ളൂ നമുക്ക് ചിലപ്പോൾ തോന്നിപ്പോകും. പ്രവചിക്കുമ്പോൾ ആത്മാവുണ്ട്, പക്ഷെ കുറച്ച് കഴിഞ്ഞാൽ തീർന്നു, ഇല്ലേ? അന്യഭാഷ സഭയെ പറയും, പക്ഷെ പുറത്ത് പറയുമ്പോൾ വേറെ ഭാഷ പറയും, ഇല്ലേ? അപ്പോഴെന്താണ്? ആത്മാവ് ഈ ബെസലേലിൽ വന്നതുപോലെ ഉള്ളൂ. ഒരു കാര്യം ചെയ്യാനായിട്ട് ആത്മാവിനെ കിട്ടും, അത് കഴിയുമ്പോൾ അങ്ങ് പോകും. പക്ഷേ അത് ന്യൂ ടെസ്റ്റമെൻറ്റ് സ്പിരിറ്റ് അല്ല. ന്യൂ ടെസ്റ്റമെൻറ്റിൽ അങ്ങനെയല്ല. ബെസലേലിൽ പ്രവർത്തിച്ചുള്ള ആത്മാവല്ല നമുക്ക് കർത്താവ് ഓഫർ ചെയ്തിരിക്കുന്നത്. അവൻ തൻ്റെ ആത്മാവിനെ എന്നേക്കും നിങ്ങളോടുകൂടി ഇരിക്കുന്നത് ഞാൻ മറ്റൊരു കാര്യത്തിൽ നിങ്ങൾക്ക് അയച്ചു തരും, എന്നേക്കും. പക്ഷേ ഇവിടെ എന്താണ്? ബെസലേലിനെ ഒരു സ്പെസിഫിക് കാര്യത്തിൽ മാത്രം.
അത് കഴിയുമ്പോഴത്തേക്ക് പോകുന്നില്ല, അല്ലേ? സഭയിൽ നിന്നിറങ്ങുമ്പോഴത്തേക്ക് മാറുന്നില്ല, അവൻ്റെ ആത്മാവ് മാറുന്നില്ല. അവൻ്റെ എല്ലാ ജീവിത വ്യാപാര രംഗങ്ങളിലും എന്തുണ്ട്? ആത്മാവുണ്ട്. അതുണ്ടേലേ പറ്റൂ. അല്ലെങ്കിൽ ഉണ്ടാകുന്ന പ്രശ്നം എന്നറിയാമോ? നമുക്ക് പുതിയ നിയമത്തിൽ ദൈവം നമുക്ക് നൽകിയിരിക്കുന്ന ആത്മാവിൻ്റെ ആ ശക്തി നമുക്ക് അനുഭവിക്കാൻ കഴിയാതെ വരും. നമ്മൾ വെക്കേഷൻ എടുക്കുമ്പോൾ, ഞാൻ ഒരു തമാശ ഇങ്ങനെ കേട്ടത്, ഒരിക്കലും പാസ്റ്റർ ബസ്സേൽ ഇങ്ങനെ ഇടിച്ച് തള്ളി ആരാണ്ടൊക്കെ പുറത്തൊക്കെ കുത്തിയൊക്കെ കയറി കണ്ടപ്പോഴത്തേക്ക് ഒരാൾ ചോദിച്ചു, നിങ്ങളൊരു പാസ്റ്ററല്ലേ, ഇങ്ങനെയൊക്കെ ചെയ്യാമോ? എന്നാ പുള്ളി പറഞ്ഞു, അതെ ഞാനിപ്പം വെക്കേഷനിലാണ്, ഞാനിപ്പം അവധിയില്ല, അതുകൊണ്ട് എന്താ, അതുകൊണ്ട് എന്ത് ചെയ്യണം, എന്ത് ചെയ്യണ്ട, ക്യൂവിൽ നിൽക്കണം. പാസ്റ്ററാകുമ്പോൾ എന്ത് ചെയ്താലേ പറ്റുള്ളൂ, ക്യൂവിലൊക്കെ നിന്ന് കയറി പോയാലേ പറ്റുള്ളൂ. അപ്പം അവധിയിലായതുകൊണ്ട് അത് കുഴപ്പമില്ല, ഞാനിപ്പോൾ അവധി എടുത്തിരിക്കുകയാണ്. എന്നാൽ അവൻ നമുക്ക് ആത്മാവിനെ തന്നിരിക്കുന്നതിന് വേണ്ടിയാണ്, എന്നേക്കും നമ്മിൽ ഇരിക്കാനാണ്, എന്നേക്കും നമ്മിൽ ഇരിക്കാൻ. ലീഡർഷിപ്പ് ലെവലിലുള്ള ആളുകൾ പ്രത്യേകിച്ചും പരിശുദ്ധാത്മാവിൻ്റെ സാന്നിധ്യത്തിന് വേണ്ടി അവന് പലപ്പോഴും അന്തരീക്ഷം തിരക്കാൻ പോലും പറ്റത്തില്ല. കാര്യം പ്രതിസന്ധി വരുന്നത് എപ്പോഴും ആ സമയത്ത് എന്താണ്, all on a sudden in a split second he has to come back to God's presence and then certainly the spirit should communicate with him. Otherwise you cannot handle the situation. So leadership ലെവലുള്ള ഒരാളിനെ സംബന്ധിച്ചിടത്തോളം he cannot afford going away from the presence of the Lord. He is always, he has to keep an unceasing fellowship with the Holy Spirit. ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവുമായിട്ട് ഇടതടവില്ലാത്ത ഒരു ബന്ധം സൂക്ഷിക്കുന്നില്ലെങ്കിൽ അവന് ലീഡറായിരിക്കാൻ പറ്റത്തില്ല. കാര്യം ഏതൊരു അനുയായിയുടെയും ഏത് പ്രശ്നത്തിനും അവൻ എന്ത് ചെയ്താലേ പറ്റുള്ളൂ? In a split second he has to come back to the Holy Spirit, I mean the spirit realm. ആ സ്പിരിറ്റ് റെലത്തിൽ വന്നെങ്കിൽ മാത്രമേ എന്ത് ചെയ്യാൻ പറ്റുള്ളൂ, അവന് ഈ കാര്യങ്ങൾ ചെയ്യാൻ പറ്റത്തുള്ളൂ. യോശുവയെ സംബന്ധിച്ചിടത്തോളം കുറച്ച് നാളത്തേക്ക് വരുന്ന ആത്മാവിൻ്റെ കാര്യത്തിൽ അവൻ ആലോചിക്കാനേ കഴിയത്തില്ല. ഞാൻ പ്രാവശ്യം, ഇപ്പോഴല്ല, കുറേ വർഷങ്ങൾക്ക് മുമ്പാണ് ഒരു സ്റ്റഡി ഗ്രൂപ്പ് കൊല്ലത്തെടുത്തുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ പിള്ളേരൊക്കെ പറഞ്ഞു, അച്ഛൻ ഞങ്ങളൊക്കെ ഇപ്പോഴേ രക്ഷിക്കപ്പെട്ട് കഴിഞ്ഞാൽ കുറച്ച് കഴിഞ്ഞിട്ട് പിന്നെ എന്തോ വന്ന് സാക്ഷി പറയുന്നു, കുറച്ച് കഴിഞ്ഞിട്ട് എന്തൊക്കെ പറയണം, ഞാൻ ആൾ ആരെയൊക്കെ തല്ലിയിട്ടുണ്ട്, എവിടെ എത്ര കള്ളു കുടിച്ചിട്ടുണ്ട്, എത്ര സിഗരറ്റ് വലിച്ചിട്ടുണ്ട്, എത്ര മദ്യത്തിനും മയക്കുമരുന്നിനും അടിമയായിരുന്നു. എല്ലാവരും ഇവൻ പറയുന്നത് മദ്യത്തിനും മയക്കുമരുന്നിനും ഞാൻ അടിമയായിരുന്നു. ഇവൻ കണ്ടിട്ട് പോലുമില്ല, ചുമ്മാ പറയുന്നതാണ്. സിഗരറ്റ് വലിച്ച കാര്യമൊക്കെ ആയി പറയുന്നു, അല്ലാതെ ഇതൊന്നും കണ്ടിട്ടൊന്നുമില്ല. ഞാൻ മദ്യത്തിനും മയക്കുമരുന്നിനും അടിമയായിരുന്നു എന്ന് പറഞ്ഞാലേ ഇപ്പം എന്തുള്ളൂ, ആ ഒരു വെയിറ്റ് ഉള്ളൂ, ഇല്ലേ? അതിനകത്ത് തന്നെ വെയിറ്റ് എന്ന് എനിക്ക് മനസ്സിലാക്കാൻ വയ്യാത്തത്. ചെറുപ്പം മുതൽ കർത്താവിന് കൊടുക്കുന്നത് ഏറ്റവും അതൊരു ഭാഗ്യമാണ്. ബാല്യം കർത്താവിന് കൊടുക്കുന്നതൊരു വലിയ ഭാഗ്യമാണ്, അത് മറന്നു പോകരുത്. നമ്മുടെ പിള്ളേരൊക്കെ മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണ്. ഈ കളർഫുൾ ടെസ്റ്റിമണീസൊക്കെ നമ്മുടെ സഭയെ വന്ന് പറയുമ്പോഴത്തേക്ക് പ്രൈസിലോട് പറയുന്നതൊക്കെ സൂക്ഷിച്ചു വേണം. കാര്യം ഈ പിള്ളേരുടെ ഒരു റോങ് ഹീറോയിസം വളരുന്നുണ്ട്. And that is a fact. I am telling you the truth. ഈ കൊച്ചു പിള്ളേർ പോലും പറഞ്ഞു, അയ്യോ ആ അങ്കിൾ എന്താ ആരായിരുന്നു ആ അങ്കിൾ, അല്ലേ? അത് കഴിഞ്ഞ് ഇപ്പോഴേ അപ്പോൾ അതുകൊണ്ട് ഇവനെ മനസ്സിലാകുന്നത് അറിയാം, ഇതിനപ്പുറത്തെ കാണിച്ചേച്ച് വരണമെന്ന്, അല്ലേ? That is, I am not joking, I am not joking. ഒരു റോങ് ഹീറോയിസം വളർന്നു വരുന്നുണ്ട്. മർഡർ കേസിൽ ജയിലിൽ കിടന്ന എൻ്റെ ഒരു ഫ്രണ്ട് എന്നോട് പറഞ്ഞിട്ടുണ്ട്, മർഡർ കേസ് ജയിലിൽ കിടന്ന് പറഞ്ഞാൽ ഞങ്ങളറിയാവുന്ന എന്നോട് പറഞ്ഞിട്ടുണ്ട്, Saju, even I got love letters from Pentecostal girls when I was in the jail. പത്രത്തിലൊക്കെ അവൻ്റെ പേരും മറ്റുള്ള കാര്യങ്ങളൊക്കെ വന്നു കഴിഞ്ഞപ്പോഴത്തേക്ക് എന്താണ്, Wrong heroism, wrong heroism. എന്നോട് പേഴ്സണലായിട്ട് പറഞ്ഞു. So we should be very careful. ഈ കളർഫുൾ ടെസ്റ്റിമണീസ് അതിനെ അപ്രീഷിയേറ്റ് ചെയ്യുന്ന ഒരു കാലം നമുക്ക് we cannot afford it, because we are losing our next generation. They think this is life. അതാണ് ജീവിതം നിയന്ത്രിക്കുന്നത്. എന്താ ഏറ്റവും നല്ലത്? ഇങ്ങനത്തെ എല്ലാ കാര്യങ്ങളും കാണിക്കുന്നതാണോ നല്ലതെന്നാണോ നിങ്ങളുടെ ചിന്ത? No, if you can live your youth, your early, early, early childhood, if you can give it to the Lord, that is the best thing you can offer to the Lord. അല്ലാതെ വേറൊന്നുമല്ല. എല്ലാവരും ഉപയോഗിച്ച് എന്നാ നമ്മൾ ഈ നോർമലി നോർത്ത് ഇന്ത്യയിലെല്ലാം എന്തോ നമ്മുടെ ഈ ഷുഗർ കെയിൻ എന്നാ ഈ ഗന്നാറസ് കരിമ്പിൻ്റെ ഇതുണ്ട്. എന്നാ ആദ്യം എന്ത് ചെയ്യും? കയറിപ്പോകും, നല്ല നീര് കിട്ടും. അത് കഴിഞ്ഞിട്ട് എന്താണ് ഇത് പല പ്രാവശ്യമായി കഴിയുമ്പോഴത്തേക്ക് there is no more juice. Finally നമ്മൾ ഇന്നാ കരിമ്പ് തിന്നോളാൻ പറഞ്ഞാൽ നമ്മൾ തിന്നു. കരിമ്പ് തിന്നണമെങ്കിൽ എന്ത് വേണം? നീരുള്ള ജ്യൂസി ആയിട്ടുള്ള ഏറ്റവും ആദ്യം തന്നെ ഒരിക്കൽ പോലും ക്രഷ് ചെയ്യപ്പെട്ടിട്ടില്ലാത്തത് വേണം നമുക്ക് ജ്യൂസ് കുടിക്കാൻ. പക്ഷെ നമ്മൾ പറയുന്നത് ഇങ്ങനെ ലോകം ചാറ് പിഴിഞ്ഞിട്ട് അതിൻ്റെ ചണ്ടി തരുമ്പോൾ നമ്മൾ പറയുന്നത് അറിയാം, കർത്താവിനോട് തിന്നോളാൻ. Isn't it? Do you think that is a big thing? നമ്മുടെ ജീവിതം മുഴുവൻ സാത്താന് കൊടുത്തിട്ട് ഏറ്റവും ഒടുവിൽ അതിൻ്റെ ജ്യൂസൊന്നും ഇല്ലാതെ ഫൈനലി ചണ്ടിയായി കഴിയുമ്പോഴത്തേക്ക് കർത്താവിനോട് കൊടുക്കുന്നത്, പ്രസൻറ്റ് ചെയ്യുന്നത്, do you think it is presentable to the Lord? No. And our children should understand that it is not a big thing doing all things in college or school. അതൊന്നും വലിയ കാര്യമല്ലെന്ന് പിള്ളേർ മനസ്സിലാക്കണം. ഏറ്റവും വലുതെന്താണ്? ദൈവത്തിന് വേണ്ടി അവൻ്റെ ജീവിതം കൊടുക്കുക എന്നുള്ളതാണ്. ദൈവത്തിന് വേണ്ടി അവൻ്റെ ജീവിതം കൊടുക്കുക എന്നുള്ളതാണ്. I thank God because when I was a college student, I was a born again Christian and I could keep my testimony in my college. And I am proud of that. എൻ്റെ ജീവിതം സാത്താന് കൊടുത്തില്ല എന്നുള്ളതിനകത്താണ് എൻ്റെ പ്രൈഡ് എന്ന് പറയുന്നത്. അല്ലാതെ ഇത് എല്ലാം കഴിഞ്ഞിട്ട് വന്നു എന്ന് പറയുന്നതല്ല. When I was a young boy, I could accept Jesus, and that is God's. എന്നാ ദൈവം എനിക്ക് ഇത് ഏറ്റവും വലിയ ഉപകാരമാണ് ഞാൻ ചിന്തിക്കുന്നത് അതാണ്. അല്ലെങ്കിൽ തിരിച്ചു വരുമോന്ന് പോലും എനിക്കറിയത്തില്ലായിരുന്നു. Because അങ്ങനെയുള്ള സാഹചര്യങ്ങളിലൂടെ ഞാൻ വന്നു, അങ്ങനെയുള്ള പശ്ചാത്തലത്തിലാണ് വന്നത്. അല്ലെങ്കിൽ അങ്ങനെയുള്ള എൻ്റെ കുടുംബ പശ്ചാത്തലം മാത്രമൊന്നുമല്ല ഞാൻ പറയുന്നത്, even the place that I studied and the place where I lived, അവിടെ രക്ഷിക്കപ്പെടാത്തവനായി ഞാൻ പോയായിരുന്നെങ്കിൽ എനിക്ക് തിരിച്ചു വരാൻ പറ്റുമെന്ന് തോന്നുന്നില്ല. അങ്ങനെ പോയിട്ട് വരുന്നതല്ല ഒരു വലിയ കാര്യം നമ്മൾ മനസ്സിലാക്കണം, നമ്മുടെ കുഞ്ഞുങ്ങൾ മനസ്സിലാക്കണം. റോമാലേഖനം 6-ാം അധ്യായം അതിൻ്റെ 20-21 വാക്യങ്ങൾ വായിക്കുമ്പോൾ പണ്ട് കാലത്ത് ചെയ്ത വീരശൂര പരാക്രമങ്ങളെക്കുറിച്ചൊക്കെ പൗലോസ് പറയുന്നത്, അന്ന് നീ ചെയ്തതിനെക്കുറിച്ചൊക്കെ എന്തോ ഗുണമുണ്ടായി. ദർദനരിക്കുന്നത് ഇപ്പോൾ നിനക്ക് ലജ്ജ തോന്നുന്നതല്ലേ? ഇപ്പോൾ നിനക്ക് ലജ്ജ തോന്നുന്നതല്ലേ? എൻ്റെ ഏറ്റവും വലിയ സംശയം, ഈ വീരശൂര പരാക്രമങ്ങൾ ചെയ്തവനൊക്കെ അന്ന് അതെല്ലാം ചെയ്ത് ദൈവത്തെ അപമാനിച്ചതും പോരാ, ഇപ്പോൾ ദൈവസഭയുടെ സ്റ്റേജിൽ കയറി ഈ ലജ്ജാകരമായ കാര്യങ്ങൾ അഹങ്കാരത്തോടുകൂടെ വിളിച്ചു പറയുന്നത് കേൾക്കുമ്പോഴാണ് എനിക്ക് ഏറ്റവും വലിയ സങ്കടം. അത് കേട്ടിട്ട് നമ്മളെ പാവം പിടിച്ച വിശ്വാസമെല്ലാം കൂടെ സ്തോത്രം പറയുന്നത് കേൾക്കുമ്പോൾ അതിനേക്കാളും സങ്കടം അല്ലേ? ലജ്ജാകരമായ കാര്യങ്ങൾ വിളിച്ചു പറയുക, കാണിച്ചിട്ടുള്ള എല്ലാ കാര്യങ്ങളും വിളിച്ചു പറയുക അല്ലേ? Isn't it?
നമ്മൾ വളരെ ശ്രദ്ധിക്കേണ്ടതായ കാര്യങ്ങളാണ് ഇതൊക്കെ. It is not a small thing. ഇതെല്ലാം കേട്ടിട്ട് പിള്ളേർ ചിന്തിക്കുന്നു, this is life, അവനൊരു റോങ്, അവനൊരു ഹീറോ ആയിട്ട് അല്ലേ, എല്ലാ തോന്നിവാസങ്ങളും കാണിച്ചവനെ ഹീറോ ആയിട്ട്. എന്നാൽ മോശയെക്കുറിച്ച് പറയുന്നു, ബാല്യം മുതൽ മോശയുടെ ശുശ്രൂഷക്കാരനായിരുന്നു. ബാല്യം മുതൽ മോശയുടെ ശുശ്രൂഷക്കാരനായിരുന്നു. പ്രിയമുള്ള കുഞ്ഞുങ്ങളെ, പ്രിയമുള്ളവരെ, ഞാൻ പറയട്ടെ, നമ്മുടെ യങ് ഏജ് കർത്താവിന് കൊടുക്കാൻ പറ്റുന്നെങ്കിൽ അതാണ് ഏറ്റവും വലിയ കാര്യം. DL മോഡിയുടെ പ്രസംഗം കഴിഞ്ഞ് വന്നപ്പോൾ ഒരു പ്രാവശ്യം ഒരാൾ ചോദിച്ചു, ഇന്ന് എത്ര പേര് രക്ഷിക്കപ്പെട്ടെന്ന് ചോദിച്ചു. 2.5 ആളുകൾ രക്ഷിക്കപ്പെട്ടു. 2.5. ആൾക്കാർ ചോദിച്ചു, ഓഹോ, അപ്പം 2 പ്രായമുള്ളവരും ഒരു കൊച്ചുമായിരിക്കും രക്ഷിക്കപ്പെട്ടത്. എന്നാൽ അദ്ദേഹം പറഞ്ഞു, നോ, 2 കുഞ്ഞുങ്ങളും ഒരു പ്രായമുള്ളവനും. കാര്യം പ്രായമുള്ളവൻ്റെ പകുതി ആയുസേ കർത്താവിന് കിട്ടിയുള്ളൂ, മറ്റുള്ളവരുടെ രണ്ടുപേരുടെയും മുഴുവനും കിട്ടി. 2.5 ആളുകൾ രക്ഷിക്കപ്പെട്ടു. That is not a joke, that is a fact. കർത്താവിന് വേണ്ടി നമ്മളെ യങ് ഏജ് കൊടുക്കാൻ പറ്റുമെങ്കിൽ, ആസ് ഏർലി ആസ് പോസിബിൾ, നഷ്ടപ്പെടുത്താതെ കൊടുക്കാൻ പറ്റുന്നെങ്കിൽ അതാണ് ഏറ്റവും പ്രാധാന്യം അർഹിക്കുന്ന കാര്യം. ആത്മാവുള്ളതിനാൽ അവൻ ആത്മപൂർണ്ണനായിരുന്നു, ആത്മാവിനാൽ നിറഞ്ഞവനായിരുന്നു. യോശുവയുടെ പ്രത്യേകത എന്ന് പറയുന്നത്, യോശുവ ഒരിക്കൽ പോലും ലീഡറാകാൻ അവന് ആഗ്രഹിച്ചിട്ടില്ല. നമ്മൾ പുറപ്പാട് പുസ്തകം 17-ാം അധ്യായത്തിലാണ് യോശുവയുടെ കാര്യം ആദ്യം കാണുന്നത്. അതിൻ്റെ 9 മുതൽ 14 വരെയുള്ള വാക്യങ്ങൾ വായിക്കാൻ നമുക്ക് സമയമില്ല. അവിടെ വായിച്ചു കഴിഞ്ഞാൽ അറിയാം, മോശ ആരെ ഏൽപ്പിക്കുകയാണ് യുദ്ധം? അമാലേക്കുമായിട്ടുള്ള യുദ്ധം യോശുവയെ ഏൽപ്പിക്കുകയാണ്. എന്നിട്ട് മോശയും അഹരോനും ഹൂറും പർവ്വതത്തിൻ്റെ മുകളിൽ കയറി നിൽക്കുകയാണ്. ആരാണ് യുദ്ധം ജയിക്കുന്നത്? യോശുവയാണ് യുദ്ധം ജയിക്കുന്നത്. അമാലേക്കരുമായിട്ടുള്ള യുദ്ധം ജയിച്ചത് യോശുവയാണ്. എന്നാൽ അവൻ പറഞ്ഞില്ല, കണ്ടോ, ഞാൻ ശരിക്കും പറഞ്ഞാൽ ആദ്യത്തെ ഒരു യുദ്ധമാണ് ഇസ്രായേൽ മക്കൾ അങ്ങോട്ട് പുറപ്പെട്ടതിന് ശേഷമുള്ള ആദ്യത്തെ ഒരു പ്രധാനപ്പെട്ട യുദ്ധമാണ്. ആ പ്രധാനപ്പെട്ട യുദ്ധം ജയിച്ചത് യോശുവയുടെ നേതൃത്വത്തിലായതുകൊണ്ട് അവൻ പിറ്റേ ദിവസം തൊട്ട് സർവ്വസൈന്യാധിപനാകണമെന്നൊന്നും പറഞ്ഞില്ല. പറഞ്ഞോ? ഇല്ല. അതിനുശേഷം നമ്മൾ ആലോചിക്കുകയാണെങ്കിൽ 14-ാം വാക്യത്തിൽ ആ ചരിത്രം എന്ന് വായിക്കാം. 17:14. നീ ഇതൊക്കെ ഒരു പുസ്തകത്തിൽ എഴുതിയിട്ട് എന്ത് ചെയ്യണം? അത് യോശുവയെ കേൾപ്പിക്കുക. യോശുവയെ കേൾപ്പിക്കുക. അത് പക്ഷേ ഇംഗ്ലീഷിൽ കുറച്ചുകൂടെ എക്സ്പ്ലിസിറ്റായിട്ട് ആ കാര്യം പറഞ്ഞിട്ടുണ്ട്. ഞാനത് മലയാളത്തിൽ അത്രയും ശ്രദ്ധിച്ചിട്ടില്ല. 17-ാം അധ്യായത്തിൻ്റെ 14-ാം വാക്യത്തിൽ, and the Lord said to Moses, write this as a memorial in a book and recite it in the ears of Joshua, that I will utterly blot out the remembrance of Amalek from under the heaven. Recite it in the ears of Joshua. ഇത് വായിച്ചു കേൾപ്പിക്കാനല്ല അവിടെ പറഞ്ഞിരിക്കുന്നത്. ഇത് അവനെ എന്ത് ചെയ്യണം? അവൻ്റെ ചെവിയിൽ ഓതി കൊടുക്കണമെന്ന്. ഇൻഫാക്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത് പോലെ പുസ്തകങ്ങളെല്ലാം അല്ലെങ്കിൽ വേദപുസ്തകത്തിൻ്റെ മുഴുവൻ കാര്യങ്ങളും വരമൊഴിയായിട്ട് ഒറ്റയടിക്ക് വരികയല്ല. ഈ വരമൊഴിയായി വരുന്നതിന് മുമ്പേ തന്നെ ആളുകൾ വേദപുസ്തകത്തിലെ എന്താണ് ദൈവിക കൽപ്പനകളെല്ലാം റിസൈറ്റ്, അല്ലെങ്കിൽ അവരെന്താണ് അത് മെമ്മറൈസ് ചെയ്തിരുന്നു, അത് വാമൊഴിയായിട്ട് പ്രചരിച്ചിരുന്നു. അല്ലാതെ ഇതൊക്കെ എല്ലാവരുടെയും കൈകളിൽ എത്തത്തക്ക രീതിയിലുള്ള പുസ്തകങ്ങളൊന്നും അന്ന് ഉണ്ടായിരുന്നില്ല. ആ പുസ്തകങ്ങളില്ലാതെ തന്നെ എന്തുണ്ടായി? വാമൊഴിയായിട്ട് ഇത് മുഴുവൻ കാണാതെ പഠിക്കാൻ കഴിവുള്ള ആളുകൾ ഇതൊക്കെയും കാണാതെ പഠിച്ച് കൊണ്ടുപോയിക്കൊണ്ടിരുന്നു. അപ്പോൾ ഈ സംഭവത്തെക്കുറിച്ച് ഒരാളോട് സ്പെസിഫിക്കായിട്ട് ചെവിയിൽ ഓതിക്കൊടുക്കണമെന്ന് കർത്താവ് പറഞ്ഞിരിക്കുകയാണ്. ആരോട്?
മോശയോട് പറഞ്ഞിരിക്കുകയാണ്, നീ യോശുവയുടെ ചെവിയിൽ ഇത് ഓതിക്കൊടുക്കണം.